Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourishankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഗൗരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ് എന്ന് തോന്നി തുടങ്ങുന്ന നമ്മുടെ ശങ്കർ ഇതേ തുടർന്ന് പ്രതികരിക്കുന്നതിന് തയ്യാറാവുകയാണ്. ഗൗരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മാറ്റങ്ങളാണ് ഇതേ തുടർന്ന് ശങ്കറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ ഗൗരി ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ശങ്കറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് താൻ കരുതിയിരുന്നു എന്ന് ശങ്കറിനോട് ഗൗരി പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗരി തൻ്റേത് മാത്രമാണ് എന്നും ഗൗരിയെ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന ശങ്കർ അതുകൊണ്ട് തന്നെ തനിക്കും ഗൗരിക്കുമിടയിൽ ആരെങ്കിലും വരികയാണ് എങ്കിൽ അവനെ താൻ ഇല്ലാതാക്കും എന്നുള്ള കാര്യം ശങ്കർ തുറന്നു പറയുന്നു. ശങ്കറിൻ്റെ അപ്രതീക്ഷിതമായ ഈ ഭാവമാറ്റം ഗൗരിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഗൗരിയെ ബലം പ്രയോഗിച്ച് സ്വന്തമാക്കുന്നതിനായി ശങ്കർ ശ്രമിക്കുന്നുവെങ്കിലും ഒടുവിൽ അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഇതോടെ ഗൗരിയാകെ പകച്ചു പോകുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് ഗൗരിയുടെ മുൻപിൽ ബാക്കിയാവുകയാണ്. Do like, share and subscribe.